Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുമായിട്ടുള്ള കറണ്ട് ഫീലിങ്ങും നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുമായിട്ടുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ ആദ്യം നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജി എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്ക് ഫീലാവുകയാണ്. അതായത് ഇവർക്ക് ഒട്ടും തന്നെ ഇഷ്ടമുള്ള എനർജിയിലല്ല ഇവർ ഉള്ളത്. എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്ത് വന്നാൽ മതി എന്നുള്ള ആ ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൺ മാരീഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ലൈഫിൽ അവരുടെ വൈഫോ ഹസ്ബൻഡോ ആയിരിക്കാം തേർഡ് പാർട്ടി. ഇവിടെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡും വൈഫും തേർഡ് പാർട്ടി ആകുമോ എന്ന്. അതങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. അതായത് നിങ്ങൾ തമ്മിൽ വെഡ്ഡിങ് ആയ ആൾക്കാരാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും ഹസ്ബൻഡും വൈഫും തേർഡ് പാർട്ടി ആവത്തില്ല. ഒരുപക്ഷെ ഈ ഒരു ബന്ധത്തിലൊരു ലോയലിറ്റി ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ ചതിച്ചിട്ട് വേറൊരാളെ സ്നേഹിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ ചതിച്ചിട്ട് വേറൊരാളെ സ്നേഹിക്കുന്നു. ആ ഒരു ബന്ധത്തിന് ഒരു ബേസുമില്ല, ഒരു ലോയലിറ്റിയും ഇല്ല എങ്കിൽ അത് വേറെ കാര്യമാണ്. അല്ലാതെ നിങ്ങൾ വെഡ്ഡിങ് ആയിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിട്ട് വരത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ ചതിച്ചിട്ട് വേറൊരാളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹിക്കുന്ന വ്യക്തിയാണ് തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. ഇവിടെ നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ എല്ലാ ലോയൽറ്റിയും ഉണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ കെയർ ചെയ്യുന്നു, ഒരു കുഴപ്പവുമില്ലാതെയാണ് നിങ്ങളുടെ ബന്ധം പോകുന്നത് എങ്കിൽ ഒരിക്കലും നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും തേർഡ് പാർട്ടിയായിട്ട് വരത്തില്ല. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് അച്ഛനും അമ്മയും തേർഡ് പാർട്ടിയായിട്ട് വരുമോ എന്ന്. അച്ഛനും അമ്മയും തേർഡ് പാർട്ടിയായിട്ട് വരത്തില്ല. അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ അവർക്ക് മാനിക്കാതെ വേറൊരാളെ നിങ്ങളെ കൊണ്ട് മാരേജ് ചെയ്യിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അവർ തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. അല്ലാതെ നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരിക്കലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വരത്തില്ല. അതായത് നിങ്ങളുടെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും നിങ്ങൾക്ക് ആ ഒരു സന്തോഷം തരുവാൻ അവർ ആഗ്രഹിക്കാതെ അതിന് തടസ്സമായി നിൽക്കുമ്പോഴാണ് അവർ തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. അതായത് ഒരു പെൺകുട്ടിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു, അയ്യോ എൻ്റെ അച്ഛനും അമ്മയും ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കത്തില്ലല്ലോ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. അച്ഛനും അമ്മയും പറയുന്ന ആളെ മാരേജ് ചെയ്യും. അപ്പോൾ അവിടെ തേർഡ് പാർട്ടി അച്ഛനും അമ്മയുമാണ്. അതായത് 5 വർഷം നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ അച്ഛനും അമ്മയും പറയുന്ന ആളെ മാരേജ് ചെയ്യുമ്പോൾ അവിടെ അച്ഛനും അമ്മയും തേർഡ് പാർട്ടിയെ ആയിട്ട് വരികയാണ്. അപ്പോൾ അതേപോലെ പരം പാപം വേറെയില്ല. കാരണം ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവരോട് കാണിച്ച തെറ്റാണ്. അപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് അച്ഛനും അമ്മയാണ് ഇവിടെ വരുന്നത്. ഇവിടെ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ മേലും ഈ ഒരു പാപം വരുന്നതാണ്. കാരണം അവർ നിങ്ങളെ പുഷ് ചെയ്യിപ്പിച്ച് വേറൊരാളെ മാരേജ് ചെയ്യിപ്പിക്കുമ്പോൾ അവരുടെ മേലും നിങ്ങളുടെ മേലും ആ പെൺകുട്ടിയുടെ പാപം വരുന്നതാണ്. അതേപോലെ തന്നെയാണ് ഒരു പെൺകുട്ടി അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട് മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ മേലും ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ മേലും ആ ഒരു നിങ്ങളോട് ചെയ്ത ആ ഒരു പാപത്തിൻ്റെ കർമ്മം വരുന്നതാണ്. ഇത് മനഃപൂർവ്വമല്ല എല്ലാവരും തേർഡ് പാർട്ടി ആകുന്നത്. അതായത് അവർക്ക് തന്നെ അറിയത്തില്ല അവർ ഒരു ബാഡ് കർമ്മ അസോസിയേറ്റ് ചെയ്യുകയാണ് എന്ന്. പക്ഷേ അവരുടെ ലൈഫിൽ അങ്ങനെ സംഭവിക്കുന്നു. സംഭവിക്കുമ്പോൾ അവർ വീണ്ടും ഒരു ബാഡ് കർമ്മ മറ്റൊരു ആ ഒരു നിങ്ങൾ ആരെയാണോ ചതിച്ചത് ആ ഒരു വ്യക്തിയുടെ ബാഡ് കർമ്മ ആ ഒരു ചതിച്ച ആൾക്കാർക്ക് അസോസിയേറ്റ് ആകുന്നു. പിന്നെ ആ ഒരു ബാഡ് കർമ്മ നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് മുക്തി കിട്ടത്തുള്ളൂ, ആ ഒരു കർമ്മമുക്തി കിട്ടത്തുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഈ ലോകത്തിൽ ആരുടെ ഹൃദയവും മനസ്സുമാണോ നമ്മൾ വേദനിപ്പിക്കുന്നത്, അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഒരു കണ്ണുനീർ അത് നമ്മൾക്ക് ഉറപ്പായിട്ടും ഒരു കർമ്മ ക്രിയേറ്റ് ആക്കുന്നു. അത് നമുക്ക് ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ഒരു ജന്മമെടുത്ത് ആ ഒരു കർമ്മ എല്ലാം അനുഭവിക്കാൻ വരേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ബാഡ് കർമ്മ ഒന്നും ചെയ്യാൻ പോകരുത്. അതായത് മനസ്സാലെ നിങ്ങൾ ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ പോകരുത്. അപ്പോൾ നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സൺ ഇവിടെ ടോക്സിക് ആയിട്ടുള്ള മാരേജിലാണ് ഇവരുടെ കർമ്മ അസോസിയേറ്റ് ആയിട്ടുള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ വീട്ടുകാർ നിർബന്ധിച്ച് ഇവരെ ഒരു മാരേജ് ചെയ്യിപ്പിച്ച് അത് ഭയങ്കരമായിട്ട് ടോക്സിക് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവർക്ക് കൊടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഇവർ മുന്നേ മാരേജ് ചെയ്തവരായിരിക്കാം, അതിനുശേഷമായിരിക്കാം നിങ്ങളെ കണ്ടത്, പിന്നെ നിങ്ങളോട് സ്നേഹമായി, അങ്ങനെ ഒരു വൈബ്രേഷനും കാണാൻ സാധിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇവരുടെ മാരേജ് ലൈഫ് വളരെ ടോക്സിക് ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ കാസ്റ്റ്, കൾച്ചർ, സ്റ്റാറ്റസ് അതെല്ലാം വരുന്നുണ്ട് തടസ്സമായിട്ട് എങ്കിൽ അതും തേർഡ് പാർട്ടിയായിട്ട് വരുന്നതാണ്. അപ്പോൾ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ ലോ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിരിക്കെ തന്നെ അതർ വുമൺ അല്ലെങ്കിൽ അതർ മെന്നുമായിട്ട് ഇവർ ബന്ധം വയ്ക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ആ ഒരു റിയലൈസേഷൻ ഉണ്ടായി. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടൊരു വഴക്ക് ഉണ്ടാകും ഈ ഒരു തേർഡ് പാർട്ടി കാരണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉള്ളത്. ചില സ്ഥലങ്ങളിൽ ഇവർ ചലഞ്ചിങ് നേരത്തെ ക്രിയേറ്റ് ചെയ്തു, അല്ല എങ്കിൽ സ്വന്തമായിട്ട് മനഃപൂർവ്വമല്ലാതെ ഇവർക്ക് അങ്ങനെ ഒരു ചലഞ്ച് എടുക്കേണ്ട അവസ്ഥ വന്നു. അതായത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇവർക്ക് ആ ഒരു സമയത്ത് അവസ്ഥ കൊണ്ട് എന്തെങ്കിലും ചലഞ്ച് ഫേസ് ചെയ്യേണ്ട അവസ്ഥ വന്നത് കൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവർ പെട്ടുപോയതായിരിക്കാം. അല്ല എങ്കിൽ ഇവർ തന്നെ സ്വയം ചലഞ്ചിങ് സിറ്റുവേഷൻ ഏറ്റെടുത്തതായിരിക്കാം.
നമുക്ക് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള Current Feeling എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുമായിട്ട് ഇവിടെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുകയാണ്. അതായത് നിങ്ങളുമായിട്ട് ഏതോ ഒരു സിറ്റുവേഷനിൽ ഇവർ പെട്ടുപോയിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ ബാഡ്ലി ട്രാപ്ഡ് ആയത് കാരണം ഇവർക്കൊന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാനോ ഒന്നും തന്നെ ഇവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് ഇവരുടെ അതർ സിറ്റുവേഷനാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അതർ സിറ്റുവേഷൻ കാരണം ചില സമയം നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യുന്നു, ചില സമയം നിങ്ങളെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കുന്നു. ഇവർക്ക് തോന്നുന്നത് നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്ന് മാറിയെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നായേനെ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്ന് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിയാൽ നിങ്ങൾ തമ്മിൽ യൂണിയനിൽ വരുന്നതാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയും എന്തെങ്കിലും ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർ ഈ ഒരു ബന്ധത്തിൽ ഒരു ഫ്രൂട്ട്ഫുൾ റിസൾട്ടാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവർ വർക്കും ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ നിങ്ങളുമായിട്ട് ടെലിപ്പതിക്കലി കണക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പേഴ്സൺ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്തില്ല എങ്കിൽ പോലും ഇവർ ടെലിപ്പതിക്കലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ എപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. 4 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. മദർ ഗായയുടെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. ഇവിടെ 4 നമ്പർ റിപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ഏപ്രിൽ മന്താണ്. അപ്പോൾ നിങ്ങൾ പല ആൾക്കാർക്കും ഏപ്രിൽ മന്തിൽ യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് 1 മന്തിനുള്ളിൽ ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതാണ്. ചില ആൾക്കാർക്ക് ലക്കി വണ്ണിലായിട്ടുള്ള ആൾക്കാർക്ക് 1 അവറിനുള്ളിൽ അല്ലെങ്കിൽ 4 മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതാണ്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ വരുന്നതാണ്. അതായത് ഞാൻ മറ്റൊരു വ്യക്തിയുമായിട്ട് സന്തോഷമായിട്ടല്ല ജീവിക്കുന്നത്, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കുവാനാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജ്, അതായത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള മെസ്സേജ് ആയിരിക്കും അവർ തരിക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.